ഒരു ചായ കുടിക്കുമ്പോ പേടിയാ, ആ കാശ് വീട്ടിലെത്തിക്കാമല്ലോ എന്ന് ചിന്തിക്കും. അവരുടെ സ്കൂൾ തുറക്കുന്ന സമയമാകുമ്പോ ആദ്യ.
അപ്പോൾ ഒരു ചായ കുടിക്കുമ്പോൾ ആദിയാണ്, സ്കൂൾ തുറക്കുമ്പോൾ പേടിയാണ്. നമ്മുടെ നാട്ടിൽ എല്ലാത്തിന്റെയും റെസ്പോൺസിബിലിറ്റി ദൈവത്തിനാണ്. കുട്ടി ഉണ്ടാകുന്നത് ദൈവാനുഗ്രഹം കൊണ്ട്. പക്ഷെ അതിനാര് ഭക്ഷണം കൊടുക്കും? അതിനുമുണ്ട് ദൈവത്തിന്റെ ഒരു റെഫറൻസ്. വാഗീറിയ ദൈവം അതിനുള്ള വഴിയും കാണിച്ചു കൊടുക്കും. അങ്ങനെ ഓരോ കാര്യത്തിനും ദൈവത്തിന്റെ ഒരു സ്ക്രിപ്ചർ അടിസ്ഥാനമായി വെക്കും. എന്നാൽ യഥാർത്ഥത്തിൽ ഈ കാര്യങ്ങൾ ചെയ്യേണ്ടതാരാണ്? മനുഷ്യൻ തന്നെയാണ്. ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലിരിക്കുന്ന ഒരാൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? അവൻ സ്വയം ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറുക എന്നുള്ളതാണ്. എന്നാൽ നമ്മുടെ നാട്ടിൽ എന്താ ചെയ്യുക? അവൻ നേരെ പോയി ഒരു കല്യാണം കഴിക്കും. ശേഷം അവൻ ഇത്രയും കാലം അനുഭവിച്ച ദാരിദ്ര്യത്തിലേക്ക് മജ്ജയും മാംസവും ചിന്താശേഷിയുമുള്ള മറ്റൊരു മനുഷ്യജീവനെ കൂടെ പടച്ചുവിടും. എന്നിട്ട് ഈ ജനിച്ചു വീണ കുട്ടി ഈ ദാരിദ്ര്യത്തിന്റെ ഒത്ത നടുക്ക് നിന്ന് വളർന്ന് വലുതായി ഇവരെ ഈ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റണം. അതിനവനെ കൊണ്ട് കഴിഞ്ഞില്ലെങ്കിൽ അവനൊരു യൂസ്ലെസ്. പോയി മറിഞ്ഞ എല്ലാ തലമുറയും ഇങ്ങനെയാണ് ജീവിച്ചു പോകുന്നത്. സോ നിങ്ങളാദ്യം നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുക, നിങ്ങൾക്കൊരു നല്ല ജീവിതം തരപ്പെടുത്താൻ ശ്രമിക്കുക. അല്ലാതെ അതിനു മുമ്പ് പോയി ഒരു കുട്ടിയെ ഉണ്ടാക്കിയ ശേഷം ആ കുട്ടിയോട് അവർക്ക് വേണ്ടി നിങ്ങൾ കഴിക്കാതെ മാറ്റിവെച്ച ചായയുടെയും നിങ്ങളുടെ ആഗ്രഹങ്ങളുടെയും സ്വപ്നങ്ങളുടെയും കണക്ക് പറയാതിരിക്കുക. Because you always remember, it's you who choose to bring them to this world. It's not that they asked you to do so. അവരെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്നത് നിങ്ങളുടെ സ്വാർത്ഥ താല്പര്യമായിരുന്നു, അല്ലാതെ അവർ നിങ്ങളോട് ആവശ്യപ്പെട്ടിട്ടല്ല. ഇതുപോലെ സിനിമകളിൽ ഗ്ലോറിഫൈ ചെയ്യപ്പെട്ടിട്ടുള്ള എന്നാൽ നിങ്ങൾക്ക് ലോജിക്കലായി തോന്നാത്ത വേറെയും ഡയലോഗുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.